പൊന്മള പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച പതിനെട്ടാം വാർഡിലെ ഫത്വ റോഡ് നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് അധ്യക്ഷ ജസീന മജീദ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പൊന്മള പള്ളിപ്പടി ആർ സി റോഡിൽ നിന്നും മാണൂരിലേക്കുള്ള ഫത്വ റോഡ് നവീകരണം പൂർത്തിയാക്കി തുറന്നുകൊടുത്തു. പൊന്മള പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ ചെലവിലാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. പഞ്ചായത്ത് അധ്യക്ഷ ജസീന മജീദ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പതിനെട്ടാം വാർഡ് മെമ്പർ എം പി ഹഫ്സ മുസ്തഫ അധ്യക്ഷനായി. മുൻ ജനപ്രതിനിധികൾ, പൗരപ്രമുഖർ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ ഭാഗമായി. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്.
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.